മതത്തിന്റെ ഭാഗമാക്കേണ്ട കാര്യമില്ല. ഇത് ഇപ്പൊ ഞാനൊരു ക്രിസ്ത്യാനിയാണ്. അപ്പൊ ഇത് ബൈബിളിൽ സാറ ഇട്ടിരുന്ന വേഷവും കൂടിയാണ്. അപ്പൊ അത് നമ്മുടെ പള്ളികളിൽ പോകുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് പോവാറ്. ഇതുപോലെയുള്ള ഇടങ്ങളിൽ വരാൻ ഏറ്റവും ഉചിതമായ വസ്ത്രമാണ്.
ഓക്കെ, ഇതുപോലുള്ള ഇടങ്ങളിൽ വരാൻ ഏറ്റവും ഉചിതമായിട്ടുള്ള വസ്ത്രം എന്ന് പറയുന്നത് പർദ്ദയാണെന്നാണ് സാന്ദ്ര തോമസ് പറഞ്ഞിട്ടുള്ളത്. ഇന്നലെ വന്നിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. കുറേ പേര് കേട്ട് കാണും, കുറേ പേര് കണ്ടു കാണും. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. നമ്മുടെ സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കുള്ളിൽ ഇപ്പം തെരഞ്ഞെടുപ്പൊക്കെ നടക്കാൻ പോവാണ്. അതിന്റെ ഭാഗമായിട്ട് സിനിമാ നിർമ്മാതാവായിട്ടുള്ള സാന്ദ്ര തോമസും മത്സരിക്കാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ട് ഇവര് നാമനിർദ്ദേശ പത്രിക നൽകാൻ വേണ്ടി വന്ന സമയത്ത് ഹിജാബ് ധരിച്ചു. സ്വാഭാവികമായിട്ടും ആ സമയത്ത് ചോദ്യങ്ങൾ വന്നു, എന്തുകൊണ്ടെന്ന്. അതായത് സാന്ദ്ര തോമസ് ഒരു ക്രിസ്തീയ മതവിശ്വാസ പ്രകാരമുള്ള ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെന്ന് നമുക്കൊക്കെ അറിയാം. അങ്ങനെയുള്ളൊരു വ്യക്തി ഹിജാബൊക്കെ ധരിച്ചു വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ചോദ്യങ്ങൾ വരും, എന്തുകൊണ്ട് സംഭവിച്ചു എന്ന്. അതല്പം വിയേർഡ് ആയിട്ടുള്ള കാര്യമായത് കൊണ്ടാണല്ലോ ചോദ്യങ്ങൾ വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ചോദ്യം വന്നു. ആ സമയത്ത് അവര് കൃത്യമായിട്ട് കാര്യം പറഞ്ഞു, ഇതുപോലുള്ള ഇടങ്ങളിൽ ഇതാണ് ഉചിതമെന്ന്. ആ ഒരു സ്റ്റേറ്റ്മെന്റ് എനിക്ക് പക്കായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം അവർക്ക് ആ ഒരു സ്പേസ് ഇവർ ഈ പറയുന്ന ഇടമില്ല, അതിനകത്തുനിന്ന് വളരെ മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ഒരു ലൈംഗിക അധിക്ഷേപം നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് അവർ എത്രയോ തവണ ചാനൽ ചർച്ചകളിൽ പറഞ്ഞിട്ടുണ്ട്, കേസ് കൊടുത്തിട്ടുണ്ട്, നിയമസഹായം തേടിയിട്ടുണ്ട്. അവരെ ഒരു സിനിമാ മേഖലയിലെ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കുള്ളിലെ പുരുഷന്മാര് ഒബ്ജക്ടിഫൈ ചെയ്തു. അവരെ ഒരു വസ്തുവായി കണ്ട്, ഒരു ഉപഭോഗ വസ്തുവായി കണ്ട്, അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്നുള്ള രീതിക്ക് അവരുടെ വ്യക്തിത്വത്തെ പോലും അപമാനിച്ചു. അവർക്കത് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കി. അവർ ചർച്ചയിൽ വന്നിട്ട് അവർക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളെ കുറിച്ചെല്ലാം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഏറ്റവും അവസാനമായിട്ട് ഇവരുടെ ഒരു ചാനൽ ചർച്ച കണ്ട സമയത്ത് അവർ അതിനകത്ത് കൃത്യമായിട്ട് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. എനിക്കത് കൃത്യമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞ എങ്ങനെയായിരുന്നു, ഞാൻ പറയും പെൺകുട്ടികളോട്, നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ശരി, നിങ്ങൾ നിയമസഹായം തേടി പോവരുത്, കാര്യമില്ല, അതിന്റെ പുറകെ പോയിട്ട് ഒരു കാര്യവുമില്ല, നമ്മുടെ കുറെ സമാധാനം പോവും, എനർജി പോവും എന്നല്ലാണ്ട് വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഈ പറഞ്ഞ നീതി ഒന്നും കിട്ടാൻ പോകുന്നില്ല. അത് വളരെ കൃത്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. കിട്ടില്ല. അങ്ങനെ കിട്ടണമെങ്കിൽ ഇപ്പൊ പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തൊക്കെ ആണെങ്കിൽ ഒന്നെങ്കിൽ മുഖ്യമന്ത്രിയിലേക്ക് ഡയറക്റ്റ് ആക്സസ് വേണം, നമ്മളൊരു ഹണി റോസ് ആവണം, നമ്മളൊരു ഒരു കൃഷ്ണകുമാർ ആവണം, അങ്ങനെയൊക്കെ ഉണ്ട്. അല്ലാണ്ടൊന്നും ഈ പറഞ്ഞ ഒരു നീതിയും അവിടെ കിട്ടാൻ പോകുന്നില്ല എന്നാണ് ഞാനും മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ അത് തന്നെയായിരുന്നു അവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ലൈംഗിക അധിക്ഷേപം ഉണ്ടായിട്ടുള്ള അതേ സ്പേസിലേക്ക് വീണ്ടും പോകുന്ന സമയത്ത്, പ്രത്യേകിച്ചും അവർക്കെതിരെ കേസ് കൊടുത്തിട്ട് പോലും ഒരു നീതി കിട്ടാത്ത സാഹചര്യത്തിൽ അതേ സ്പേസിലേക്ക് വീണ്ടും പോകേണ്ടി വരുമ്പോൾ അവരൊരു പർദ്ദ ധരിച്ചു എങ്കിൽ അവർ ഈ പറഞ്ഞ പോലെ ഉചിതമായതുകൊണ്ട് മാത്രമല്ല, അത് അതൊരു പ്രതിഷേധ സൂചകമായിട്ട് കൂടിയാണെന്ന് വേണം മനസ്സിലാക്കാൻ. കൃത്യമായിട്ടുള്ള പ്രതിഷേധം തന്നെയാണ് സംഭവിച്ചത്. സൈലന്റ് ആയിട്ടുള്ള പ്രതിഷേധമാണ്, പക്ഷെ ലൗഡാണത്. ആ ഒരു ആശയം കൃത്യമാണ്. അതായത് അവർ ഉദ്ദേശിച്ച കാര്യം ഇത്രയേ ഉള്ളൂ, നിങ്ങൾ എന്റെ നിലപാടുകൾ കേട്ടാൽ മതി, ഞാനെന്ന് പറയുന്ന വ്യക്തിയെ അംഗീകരിച്ചാൽ മതി, അല്ലാണ്ട് എന്റെ ബോഡിയിലേക്ക് നോക്കണ്ട.
അതാണ് ഇവർ പർദ്ദ കൊണ്ട് ഉദ്ദേശിച്ച ആ ഒരു പ്രതിഷേധം എന്ന് പറയുന്നത്. പക്ഷെ ഇത് എത്രത്തോളം ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും എനിക്ക് ഈ സംഭവം കൃത്യമായിട്ട് റീഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. മാത്രമല്ല ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ചു കഴിഞ്ഞാൽ ഈ പർദ്ദ എന്ന് പറയുന്ന സംഭവത്തോട് പലർക്കും വിയോജിപ്പുണ്ട്. പലരും പല കാലത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് പർദ്ദ എന്ന് പറയുന്നത് സ്ത്രീകളെ അപമാനിക്കാൻ വേണ്ടിയുള്ള വസ്ത്രമാണ്, സ്ത്രീകളെ അടിമയാക്കാൻ വേണ്ടിയുള്ള വസ്ത്രമാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതേ സമയത്ത് തന്നെ അത് സബ്ജക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു സ്ത്രീക്ക് ഏത് ഘട്ടത്തിൽ പർദ്ദ ധരിക്കണം എന്ന് പറയുന്നത് പോലും അത് സബ്ജക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ സാന്ദ്ര തോമസിനെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ശരീരത്തെ മറച്ചു വെച്ചുകൊണ്ട് അവരവരുടെ നിലപാടിനെ ഉയർത്തി കാണിക്കാൻ വേണ്ടി പർദ്ദ ധരിച്ചു. ആ സമയത്ത് പർദ്ദ എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായി മാറിയൊരു വസ്ത്രമാണ്. അത് വ്യക്തികൾക്കനുസരിച്ച് അവരുടെ ആശയങ്ങൾക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും അതിന്റെ ഉദ്ദേശങ്ങള്. ഇപ്പൊ ഒരു വ്യക്തി ആത്മീയപരമായിട്ടോ അല്ലെങ്കിൽ വിശ്വാസപരമായിട്ടോ ഒക്കെ പർദ്ദ ധരിച്ചെങ്കിലും അവരെ തെറ്റു പറയാൻ പറ്റില്ല. അത് അവർക്ക് ഓക്കെയാണ്, അവർക്ക് കംഫർട്ടാണ്, അത്രേ ഉള്ളൂ. എന്തായാലും ഇതിനകത്തുള്ള സാന്ദ്ര തോമസിന്റെ ഉദ്ദേശം എന്ന് പറയുന്നതും ഉദ്ദേശശുദ്ധിയും വളരെയധികം വ്യക്തമാണ്. പക്ഷെ ഈ പറയുന്ന ഒരു പ്രതിഷേധത്തിന്റെ അർത്ഥം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ബുദ്ധിയുള്ളവരാണോ ഓപ്പോസിറ്റ് ഇരിക്കുന്നതെന്ന് കൂടി ആലോചിക്കേണ്ടി വരും. അവർക്കത് കൃത്യമായിട്ട് റീഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി വേണ്ടേ? അത് അവർക്കുണ്ടെന്ന് അറിഞ്ഞൂടാ. പക്ഷെ എനിക്ക് ഈ പറഞ്ഞ സാധനം കൃത്യമായിട്ട് റീഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, ഈ പുരുഷന്മാരുടെ ഇത്തരം പ്രവണതകൾ അത് ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, അത് ഒരുപാട് സ്ഥലങ്ങളിൽ കാണാൻ പറ്റും. എത്ര കഴിവുള്ള സ്ത്രീയാണെങ്കിലും എത്രത്തോളം അവർക്ക് എന്തെല്ലാം കഴിവുണ്ടെങ്കിലും പുരുഷന്മാർ പലപ്പോഴും അവരെ വെറും ഒരു ബോഡി മാത്രമായിട്ടാണ് കാണുക. നീ വെറും പെണ്ണാണ്, നീ വെറും ഒരു ശരീരം മാത്രമാണെന്നുള്ളൊരു ധാരണയോട് കൂടിയിട്ട് സ്ത്രീകളോട് ബിഹേവ് ചെയ്യുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്. അത്തരം പുരുഷന്മാർക്കിടയിലേക്ക് പോകുന്ന സമയത്താണ് സ്ത്രീകൾക്ക് പലപ്പോഴും ആത്മാഭിമാനത്തിന് വ്രണപ്പെടുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ സാന്ദ്ര തോമസിന്റെ ഈ സംഭവം ഒറ്റപ്പെട്ട സംഭവമല്ല. ഒരു പവർ പൊസിഷൻ കൈകാര്യം ചെയ്യുന്ന സ്ത്രീ എന്ന നിലയ്ക്ക് പോലും അവർക്ക് യാതൊരു വിധത്തിലുള്ള പരിഗണനയും കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും അധികം കൗതുകകരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, പക്ഷെ ഇതിനകത്ത് എനിക്ക് പറയണമെന്ന് തോന്നിയ സംഭവമുണ്ട്. ഇത് ആക്ച്വലി സ്ത്രീകളുടെ പ്രശ്നമൊന്നുമല്ല. ഈ പുരുഷന്മാർ ഇങ്ങനെ പെരുമാറുന്നുവെങ്കിൽ ഈ ബോഡി നോക്കിയിട്ട് ഒരു സ്ത്രീ എന്ന് പറയുന്ന ഒരു ആ ഒരു വ്യക്തിയെ പോലും റദ്ദ് ചെയ്തുകൊണ്ട്, അയാളുടെ വ്യക്തിത്വത്തെ പോലും റദ്ദ് ചെയ്തുകൊണ്ട് ആ ഒരു ബോഡിയിലേക്ക് മാത്രം നോക്കുന്നു എങ്കിൽ, അത്രത്തോളം അവരുടെ ചിന്താഗതികൾ ചുരുങ്ങുന്നു എങ്കിൽ ഇത് പറയുന്ന സ്ത്രീകളുടെ പ്രശ്നമൊന്നുമല്ല, അത് പുരുഷന്മാരുടെ പ്രശ്നം തന്നെയാണ്. അത് ഒരു സ്ത്രീയെ അവർക്ക് സ്ത്രീയായിട്ട് കാണാൻ പറ്റാത്തതിന്റെ പ്രശ്നമാണത്. ഇപ്പൊ നമ്മൾ പഠിക്കുന്ന കാലത്തൊക്കെ, ഞാനൊക്കെ ചെറുപ്പത്തിൽ പഠിക്കുന്ന കാലത്ത് എന്റെ കൂടെ പഠിച്ചൊരു പയ്യനുണ്ടായിരുന്നു കോളേജിൽ. അപ്പൊ ആ പയ്യൻ സ്ഥിരമായിട്ട് നമ്മളെ ഇങ്ങനെ ഇങ്ങനെ ഒബ്ജക്ടിഫൈ ചെയ്യും, നമ്മളോട് വളരെ മോശമായിട്ട് സംസാരിക്കും, നമ്മളെന്ന് പറഞ്ഞ വ്യക്തിയെ തള്ളിക്കളയും, നമ്മളെന്ന് പറയുന്ന ഒരു വ്യക്തിത്വം ഉണ്ടെന്ന് പോലും മനസ്സിലാക്കില്ല, നീ വെറും പെണ്ണാണ് പെണ്ണാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ എപ്പോഴും ആ പയ്യൻ നമ്മളെ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കും, നീ വളരെ മോശമാണ്, നീ മോശമാന്ന് പറയുമ്പോ ആക്ച്വലി അവിടെ ഗ്യാസ് ലൈറ്റിംഗ് ആണ് നടക്കുന്നത്, അത് നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ നമുക്കും തോന്നും നമുക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന്. പിന്നെ കുറെ കാലം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആക്ച്വലി എന്റെ അല്ല പ്രശ്നം, ആ പയ്യന്റെയാണ് പ്രശ്നം. സന്തോഷിക്കുന്ന സ്ത്രീ, നിലപാടുകൾ എടുക്കുന്ന സ്ത്രീ, അതുപോലെ തന്നെ ആക്റ്റീവായിരിക്കുന്ന സ്ത്രീ, ഇതിനൊക്കെ നോക്കിയിട്ട് വളരെ മോശമെന്ന് വിധി എഴുതുന്ന നിനക്കെന്തോ കുഴപ്പമുണ്ട്, നീ ശരിയല്ല, നിന്നെ കുറിച്ച് മോശമായിട്ടുള്ള ധാരണകളുണ്ടെന്നൊക്കെ പറയുന്ന ഒരു പയ്യന് അവന് കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തെ പറയുന്ന പേരാണ് മിസോജിനിസ്റ്റിക് മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. അത് സൈക്കോളജിക്കലി അങ്ങനെയാണ് പറയുന്നത്, മിസോജനിസ്റ്റിക് മൈൻഡ് സെറ്റ് എന്ന്. അപ്പൊ ആ പയ്യന്റെ പ്രശ്നം എന്താണ്? അവന്റെ കുട്ടിക്കാലം തൊട്ടേ അവന് കാണാൻ പറ്റുന്ന സ്ത്രീകളെല്ലാം അവന്റെ അമ്മയും കാമുകിയും പെങ്ങളുമാണ്. അതിനപ്പുറത്തേക്കുള്ള സ്ത്രീകളെ അവന് കാണാൻ പറ്റില്ല. അവന്റെ അമ്മ എങ്ങനെയാണോ ജീവിച്ചത് അതുപോലെ മറ്റു സ്ത്രീകളും ജീവിക്കണം. അവന്റെ പെങ്ങൾ എങ്ങനെയാണോ അതുപോലെ മറ്റു സ്ത്രീകളും ആയിരിക്കണം. അതിനപ്പുറത്തേക്ക് സന്തോഷിക്കുന്ന, സ്വാതന്ത്ര്യമെടുക്കുന്ന നിലപാടുകൾ പറയുന്ന സ്ത്രീകളെല്ലാം അവന് മോശമാണ്. അവന് മുമ്പോട്ട് വരുന്ന സ്ത്രീകളെ അംഗീകരിക്കാൻ പറ്റില്ല. സ്ത്രീ വിരുദ്ധമായിട്ട് മാത്രം സംസാരിച്ചു കൊണ്ടിരിക്കും. ഏറ്റവും സ്ത്രീ വിരുദ്ധമായിട്ട് മാത്രം കാര്യങ്ങളെ പറയും, അങ്ങനെ ചിന്തിക്കുള്ളൂ. ആക്റ്റീവായിട്ട് നടക്കുന്ന പെൺകുട്ടികളെല്ലാം വഴിപഴച്ച പെൺകുട്ടികൾ എന്ന് പറയുന്ന മൈൻഡ് സെറ്റ് ആയിരിക്കും. അപ്പൊ ആ പയ്യന്റെ സംഭവം ഒറ്റപ്പെട്ട സംഭവം ഒന്നല്ല. ഇതേ മൈൻഡ് സെറ്റുള്ള ഒരുപാട് പുരുഷന്മാരുണ്ട്. അവർക്ക് സ്ത്രീ എന്ന് പറയുന്നത് എത്രയൊക്കെ വിവരമുണ്ടെങ്കിലും വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ശരി, അവരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒരു ശരീരം മാത്രമായിരിക്കും. അപ്പൊ ഈ മിസോജനിസ്റ്റിക് മൈൻഡ് സെറ്റ് ഉള്ള പുരുഷന്മാരെ പോലെ തന്നെയായിരിക്കും എനിക്ക് തോന്നുന്നു പല സംഘടനകൾക്കുള്ളിലുള്ള പുരുഷന്മാരുടെയും സ്വഭാവം എന്ന് പറയുന്നതും അതേപോലെ ആവാനാണ് ചാൻസ്. അതുകൊണ്ടാണ് ഇത്രയും സ്ത്രീ വിരുദ്ധമായിട്ട് അവർക്ക് പെരുമാറാൻ പറ്റുന്നത്. ഒരു സ്ത്രീ കാര്യമായിട്ട് പ്രശ്നങ്ങളെ കുറിച്ച് പറയുന്ന സമയത്ത് ആ പ്രശ്നത്തെ കുറിച്ച് കേൾക്കാണ്ട് അത് മനസ്സിലാക്കാൻ ട്രൈ ചെയ്യാണ്ട് അവളുടെ ബട്ടൺസിനുള്ളിലൂടെ അവളുടെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് നോക്കുന്നുവെങ്കിൽ ആ പുരുഷന്മാരാണ് സ്ത്രീ വിരുദ്ധമായിട്ടുള്ള നിലപാടെടുക്കുന്നത്. മൊത്തം പ്രശ്നവും അവരുടെ കയ്യിലാണ്, ഈ സ്ത്രീയുടെ കയ്യിലല്ല. അപ്പൊ സാന്ദ്ര തോമസ് പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ പോലും പ്രശ്നങ്ങൾ സാന്ദ്രയുടെ കയ്യിലല്ല, അതീ പറയുന്ന പുരുഷന്മാരുടെ കയ്യിലാണ്. അപ്പൊ അതിനകത്ത് സാന്ദ്ര തോമസ് പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് പലപ്പോഴും ഇതുപോലുള്ള അനുഭവങ്ങൾ മൂലമാണ്. പല മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് പല ആളുകളിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത് കാരണമാണ്. പുരുഷന്മാർ ഈ പറയുന്ന പോലെ എല്ലാ പുരുഷന്മാരും പറയുന്നില്ല, പക്ഷെ ഈ പറയുന്നത് പോലെ വളർന്നു വരുന്ന സ്ത്രീകളെ, മുൻപോട്ട് പോകുന്ന സ്ത്രീകളെ ഒക്കെ പിടിച്ചു വെക്കുന്ന, അവര് മുൻപോട്ട് ഒട്ടുമേ പോകാൻ സമ്മതിക്കാത്ത പുരുഷന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഒരു മൈൻഡ് സെറ്റുള്ള പുരുഷന്മാരോട് ഇടപഴകിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നും അവര് കാരണം നമ്മൾ അനുഭവിക്കുന്ന മാനസികമായിട്ടുള്ള സമ്മർദ്ദം എന്താന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ടാണ് സാന്ദ്ര തോമസ് പറയുന്ന കാര്യങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതും, പ്രത്യേകിച്ചും സ്ത്രീകളുടെ കഴിവിനെ പോലും തള്ളി പറഞ്ഞുകൊണ്ട് അവിടെ ക്യാരക്ടർ അസാസിനേഷൻ നടക്കുന്ന സംഭവത്തെ പോലും വ്യക്തമായിട്ട് അറിയുന്നത് കൊണ്ടാണ് ഞാൻ സാന്ദ്ര തോമസ് പറഞ്ഞ കാര്യത്തിന്റെ കൂടെ തന്നെ നിൽക്കുന്നത്. സാന്ദ്രയുടെ കയ്യിൽ ഒരു പ്രശ്നം ഇതിനകത്ത് കാണാൻ പറ്റില്ല. അവരെടുത്ത നിലപാടെന്ന് പറയുന്നത് പക്കാണ്. സ്ത്രീ വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ എടുക്കുന്ന, സ്ത്രീ വിരുദ്ധമായിട്ട് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും തരം കിട്ടിക്കഴിഞ്ഞാൽ സ്ത്രീയുടെ ബട്ടൺസിന്റെ ഉള്ളിലൂടെ അവളുടെ ശരീരത്തിലേക്ക് നോക്കുകയും ചെയ്യുന്ന പുരുഷന്മാർക്ക് മുമ്പിലേക്ക് ഹിജാബ് ധരിച്ചു വരുന്നുവെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റേജ് അത് ഒരു സുരക്ഷയുടെ ഭാഗമായിട്ട് തന്നെയാണ്. നിങ്ങൾ എന്റെ നിലപാടുകൾ കേട്ടാൽ മതി, ഞാനെന്ന് പറയുന്ന വ്യക്തി പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി, അതിനപ്പുറത്തേക്ക് എന്റെ ബോഡിയിലേക്ക് നോക്കാനുള്ള അവകാശം നിങ്ങൾക്കില്ല എന്നുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധ വാക്കുകൾ തന്നെയാണ് ഈ പറയുന്ന പർദ്ദയ്ക്കുള്ളിൽ കിടക്കുന്നത്, നമ്മളോട് പറയാണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.